തിരുവനന്തപുരത്ത് നിന്നും ഒരു ക്രൂരതയുടെ വാർത്തയുണ്ട് കേട്ടോ. തിരുവനന്തപുരം കോവളത്ത് വയോധികയെ പുറത്താക്കി വീട് ബാങ്ക് ജപ്തി ചെയ്തു എന്നാണ് പരാതി. അറുപത്തിനാല് വയസ്സുകാരി സെലീന ഭായിയുടെ വീടാണ് കേരള ഗ്രാമീൺ ബാങ്കിന്റെ പെരിങ്ങമല ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരെത്തി ജപ്തി ചെയ്തത്. ഇതിൽ Kovalam M L A M Vincent എത്തി വീടിന്റെ പൂട്ട് പൊളിച്ച് സെലീന ഭായിയെ വീടിനുള്ളിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
Kovalam മുട്ടയ്ക്കാട് സ്വദേശിയാണ് സെലീന ഭായ്. തയ്യൽ തൊഴിലാളിയാണ്. അറുപത്തിനാല് വയസ്സ് പ്രായം. മൂന്ന് സെന്റ് പുരയിടവും വീടുമാണ് ബാങ്കിലെ ഉദ്യോഗസ്ഥരെത്തി ജപ്തി ചെയ്തത്. മൂന്നര ലക്ഷം രൂപയായിരുന്നു വായ്പ എടുത്തിരുന്നത്. വീട് പുതുക്കിപ്പണിയാനും മറ്റുമാണ് വായ്പ എടുത്തത്. ഇതിൽ കുറച്ചു തുക മാത്രമേ തിരിച്ചടച്ചിട്ടുള്ളൂ. കോവിഡും തുടർന്നുണ്ടായ അനാരോഗ്യവും ലോണടവ് മുടങ്ങി. പിന്നെ ബാങ്ക് അധികൃതരുടെ ഭീഷണിയായി.
അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ട് വെളിയിൽ ഇറങ്ങിക്കൊള്ളാൻ പറയും. ഇനി ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റില്ല, ഇന്ന് ഇന്ന് നിങ്ങൾ ഇറങ്ങിയേ പറ്റുള്ളൂ. നിങ്ങളങ്ങനെ സ്ഥിരമായിട്ട് പുറത്താക്കണതല്ല, നിങ്ങൾ ബാങ്കിൽ വന്ന് നാളെ സംസാരിക്കും, സംസാരിച്ച് നമുക്ക് ക്ലിയർ ആക്കാം എന്ന് പറഞ്ഞു.
സംഭവം അറിഞ്ഞെത്തിയ Kovalam M L A M Vincent വീടിന്റെ പൂട്ട് പൊട്ടിച്ച് സെലീന ഭായിയെ വീടിനുള്ളിൽ പ്രവേശിപ്പിച്ചു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞത് ഈ ലോൺ ബാധ്യതയുടെ പേരിൽ ആരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല എന്നുള്ളതാണ്. പക്ഷെ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് തന്നെ ഇതിന്റെ സാന്നിധ്യത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോ ഗവൺമെന്റ് പറയുന്നതിന് വിരുദ്ധമായിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്.
കേരള ഗ്രാമീൺ ബാങ്കിന്റെ പെരിങ്ങമല ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരാണ് കോടതിയുടെ അനുമതിയോടെ വീട് ജപ്തി ചെയ്തത്. ജപ്തി വിവരം നേരത്തെ സെലീന ഭായിയെ അറിയിച്ചിരുന്നുവെന്നാണ് ബാങ്കിന്റെ വിശദീകരണം. Mathrubhumi News, Thiruvananthapuram.